നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock, hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ദൃശ്യ വിസ്മയം തീർക്കുന്ന കൂട്ടായ്മയുടെ സംഗമം വർണ്ണോജ്വലമാക്കി ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ പഴയന്നൂർ unit.
A K P A Pazhayannur നാൽപ്പതാമത് unit സമ്മേളനം പഴയന്നൂർ സീനായി പാരിഷ് ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. മേഖലാ പ്രസിഡന്റ് ദിലീപ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം ഫോട്ടോഗ്രാഫേഴ്സിനുണ്ടായിരുന്ന മാറ്റങ്ങൾ, പുതിയ ടെക്നോളജിപരമായ മാറ്റങ്ങൾ, ഫിലിം കാലഘട്ടത്തിൽ നിന്ന് ഡിജിറ്റൽ കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ ഫിലിം കാലഘട്ടത്തിലെ ഫോട്ടോഗ്രാഫേഴ്സിന് വേണ്ട എല്ലാ അറിവുകളും കൊടുക്കാൻ എ കെ പി എ പോലൊരു സംഘടനയ്ക്ക് സാധിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇപ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, കാനോൺ ക്യാമറയിൽ നിന്ന് സോണി ക്യാമറയിലേക്ക് വന്നുള്ള മാറ്റങ്ങൾ, ഡിജിറ്റൽ യുഗത്തിലുണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങൾ. ഇപ്പോൾ കാനോൺ ക്യാമറ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ടുള്ള മജന്ത ടോണ്, അങ്ങനത്തെ ടോണുകളൊക്കെയായിരുന്നു കേരളത്തിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായതും. അന്നത്തെ പ്രിൻറ്റിംഗ് ഒക്കെ ടെക്നോളജിയൊക്കെ ആ രീതിയിലായിരുന്നു. ഇന്ന് നമ്മൾ അതൊക്കെ മാറി എല്ലാവരും സോണി ക്യാമറയിലേക്ക് വരികയും ഒരു മജന്ത ടോണെന്നൊക്കെ മാറി ഇപ്പോൾ ഒരു മൂടിയായിട്ടുള്ള ടോണുകളും അങ്ങനത്തെ ടോണുകളും ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പിക്കൊക്കെ എടുക്കാൻ സോണി ക്യാമറയാണ് കാനോൺ ക്യാമറയെക്കാളും ബെറ്റർ എന്ന രീതിയിലേക്ക് മാറുകയും ഒരുപാട് പേര് കാനോൺ ക്യാമറയിൽ നിന്ന് സോണി ക്യാമറയിലേക്ക് പോവുകയും ഒക്കെ ഉണ്ടായി. കാനോൺ വിലയുടെ ചെറിയ പ്രശ്നവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് chelakkara മേഖല സോണി ക്യാമറയായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ വരുന്ന എട്ടാം തീയതി അരമന ഹോട്ടലിൽ വെച്ചിട്ട് നമുക്കൊരു ഫ്രീ ക്ലാസ് സോണി നമുക്ക് അറേഞ്ച് ചെയ്യാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ chelakkara മേഖലയുടെ ഓരോ മെമ്പർമാർക്കും അവരവരുടെ സംശയങ്ങൾ ഉണ്ടെങ്കിൽ അന്നവിടെ ചോദിക്കാം. സോണി ക്യാമറ ഉപയോഗിക്കുന്നവർ മാത്രമല്ല, കാനോൺ ക്യാമറ ഉപയോഗിക്കുന്നവർക്കും ഒരവസരമുണ്ട് അതിനകത്ത്. അത് തികച്ചും ഫ്രീ ആയിട്ടാണ് സോണി ക്യാമറ നമുക്ക് അനുവദിച്ചു തരുന്നത്. ആ സംഘടന ഒരു വർഷത്തോളമായി അവരോട് നിരന്തരമായി കോണ്ടാക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ ക്ലാസ് അനുവദിച്ചു തന്നിരുന്നത്. ഇത് എല്ലാവരും.
യൂണിറ്റ് പ്രസിഡന്റ് രാമദാസ് അധ്യക്ഷനായിരുന്നു. പരിപാടിയിൽ സംഘടനാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി കെ സി അജയനും വാർഷിക റിപ്പോർട്ട് സെക്രട്ടറി ബി ബിജീഷും വരവ് ചെലവ് കണക്ക് ട്രഷറർ രവീന്ദ്രനും അവതരിപ്പിച്ചു. മേഖലാ P R O Vaishakh, joint secretary Vimalkumar, unit in charge Anilkumar, Jebin Joseph, treasurer Sanal തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ശരി, നമ്മുടെ മേഖലയിൽ നിന്ന് ഒന്ന് രണ്ട് വ്യക്തികൾക്ക് ഇൻഷുറൻസ് കിട്ടിയിട്ടില്ലേ? കിട്ടി. അമ്പത്തി മൂവായിരം രൂപ അങ്ങനെ എന്തുകൊണ്ട് എമൗണ്ട് കിട്ടിയിട്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഇതൊക്കെ നമ്മൾ തനിയൊരു വ്യക്തിയായി നിന്നിട്ട് സംഘടനയില്ലാതെ നമ്മൾ തനിയൊരു വ്യക്തിയായിട്ട് ഒരാൾ ചെയ്യാൻ പോകുന്നില്ല എന്ന്. നമുക്ക് ഒരു വർഷത്തേക്ക് ഇൻഷുറൻസ് പറയുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അത് സംഘടന ഒരാളെ നിർബന്ധിച്ച് തരുന്നില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള, അതായത് അവർ ഏതാക്കി തരണം. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം അതിൽ ചേർന്നാൽ മതി, ഏത് ഇതാണെങ്കിലും ശരി.
അപ്പോൾ അതാണ്. പിന്നെ റേറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, റേറ്റ് സംഘടന റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ റേറ്റ് നമ്മൾ വാങ്ങാൻ തയ്യാറാവാത്തത് നമ്മുടെ കുറ്റമാണ്, അല്ലാതെ സംഘടനയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും വിചാരിച്ചു കഴിഞ്ഞാൽ ഏഹ് എന്ത് റേറ്റ് വാങ്ങണം നമ്മൾ വിചാരിച്ചു, നമ്മുടെ പൊരുൾ, നമ്മൾ ചെയ്യുന്ന തൊഴിലിനെ നമ്മൾ എത്ര റേറ്റ് വാങ്ങണം നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ സംഘടന തന്നിരിക്കുന്ന റേറ്റൊക്കെ കറക്റ്റ് നല്ല റേറ്റാണ്. ആ റേറ്റ് പലരും വാങ്ങുന്നില്ല, നല്ല വാസ്തവമാണ്, സത്യമാണ്. പക്ഷേ അത് വാങ്ങാതിരിക്കുന്നത് നമ്മൾ പൊട്ടന്മാരാകും, നമ്മൾ സ്വയം പൊട്ടന്മാരും ഇതാവുകയാണ്, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ബൽറാം കെ സി, സെക്രട്ടറിയായി ജെയ്ബിൻ ജോസഫ്, ട്രഷററായി ബിജേഷ് ബി എന്നിവരെയാണ് തെരഞ്ഞെടുത്തത്. C C V news, Pazhayannur.